ഓപ്പൺ വിൻഡോയിലേക്ക് സ്വാഗതം. പൊതുപ്രവർത്തനത്തിനൊപ്പം കൃഷിയിലും വിജയം കൊയ്ത് ശ്രദ്ധേയനാവുകയാണ് സാജൻ നെടിയശാല. പ്ലാവ്, തെങ്ങ്, റംബൂട്ടാൻ, നാരകം തുടങ്ങി വിവിധ ഇനങ്ങളാണ് സാജന്റെ കൃഷിയിടത്തിൽ ഉള്ളത്. ആധുനികതയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന സാജന്റെ കൃഷിയിടത്തിൽ ബഡ് ചെയ്തെടുത്ത ഹൈബ്രിഡ് തൈകളാണ് നട്ടുപരിപാലിക്കുന്നത്.
Derek John's Management Private Limited, expanding horizons.
Shopping ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ.
പരമ്പരാഗത കർഷകനും പൊതുപ്രവർത്തകനുമായ സാജൻ നെടിയശാല കൃഷിയിലും വിജയം കൊയ്ത് ശ്രദ്ധേയനാവുകയാണ്. പപ്പായ, പ്ലാവ്, റംബൂട്ടാൻ, തെങ്ങ്, നാരകം തുടങ്ങി വിവിധ ഇനങ്ങളാണ് സാജന്റെ കൃഷിയിടത്തിലുള്ളത്. പതിറ്റാണ്ടുകളായി ചെയ്തു വന്നിരുന്ന കൃഷിരീതിയിൽ നിന്നും വ്യത്യസ്തമായി ബഡ് ചെയ്തെടുത്ത ഹൈബ്രിഡ് തൈകളാണ് ഇവിടെയുള്ളതിൽ ഭൂരിഭാഗവും. കൃഷിയിടത്തിലെ ഏറ്റവും പ്രധാനം റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം ആരംഭിച്ച പപ്പായ കൃഷിയിലൂടെ മികച്ച വരുമാനം ലഭിച്ചതിന്റെ സംതൃപ്തിയിലാണ് സാജൻ. അഞ്ചു വർഷം മുൻപ് കാലടിയിലെ സർക്കാർ ഫാമിൽ നിന്നാണ് തൈകൾ വാങ്ങിയത്. അടിവളമായി ചാണകമിട്ടു. ആറുമാസമായപ്പോൾ തന്നെ തൈ പൂവിട്ടു. തുടർന്ന് മിശ്രിതവളവും നൽകി.
ഞാൻ സാജൻ നെടിയശാല. ഏഹ് ഞാൻ നെടിയശാലയിൽ എൻ്റെ കൃഷിയിടത്തിൽ ഒരു അഞ്ഞൂറ് റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്തു. പപ്പായ ക- തൈ വാങ്ങിച്ചത് കാലടി സർക്കാരിൻ്റെ ഫാമിൽ നിന്നാണ് മേടിച്ചത്. ഒരു തൈക്ക് നാൽപ്പത് രൂപ വിലയാണ്. ഒരു ആറടി അകലത്തിൽ ആണ് ഇത് നട്ടത്. നാല് അഞ്ച് മാസമായപ്പോഴത്തേക്കും ഇത് പൂവായി. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എ- എട്ടാം മാസത്തിൽ കായായി. ആ, ഒ- ഒമ്പത് മാസമായപ്പോഴത്തേക്കും കാ പറിക്കാൻ തുടങ്ങി. നല്ല വിളവാണ്. മാർക്കറ്റിൽ ഇരുപത്തഞ്ച് രൂപ വില കിട്ടും. കാ തൊടുപുഴ കാർഡ്സിലാണ് കായ കൊടുക്കുന്നത്. ആ, ഈ കാ നല്ല രുചിയുള്ള ടൈപ്പ് പപ്പായാണ്. നല്ല കളറാണ്. നല്ല ചുവപ്പ് കളറുണ്ട് ഇതിന്.
വളരെ ലാഭകരമായ ഒരു ബിസിനസ്സാണ്. നമുക്ക് കൂടുതൽ മുതൽ മുടക്ക് കുറവാണ്, ലാഭം കൂടുതലാണ്. ഒരു പപ്പായയിൽ ശരാശരി നാല് നാലര അഞ്ച് കിലോ വരെയുള്ള തൂക്കമുള്ള കായ ഉണ്ടായിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ ഇതിന് നല്ല ഡിമാൻഡാണ്.
ആയുർജാക്ക് എന്ന ഇനം പ്ലാവുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അധിക ഉയരവും ശിഖരങ്ങളുമില്ലാതെ കുറഞ്ഞ കാലയളവിനുള്ളിൽ കായ്ച്ചു തുടങ്ങുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന ഇവ പന്ത്രണ്ട് മാസവും വിളവ് തരും. ഗുരുവായൂരിൽ നിന്നാണ് തൈകൾ എത്തിച്ചത്.
ആയുർജാക്ക് ഇനത്തിൽപ്പെട്ട പ്ലാവും കൃഷി ചെയ്തിട്ടുണ്ട്. പ്ലാവ് നട്ടിട്ട് എട്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പം ചക്ക ആയി കഴിഞ്ഞു. ഈ ചക്ക നല്ല രുചിയുള്ള ചക്കയാണ്. ഈ പ്ലാവും കാലടിയിൽ നിന്നാണ് വാങ്ങിച്ചത്. മറ്റേ റംബൂട്ടാനുണ്ട്. ഡീൻഡൂറ്റി തെങ്ങൊരു അറുപതെണ്ണം കൃഷി ചെയ്തിട്ടുണ്ട്. അത് കായ്ച്ചു തുടങ്ങി. മൂന്നര വർഷമായപ്പോഴത്തേക്കും തെങ്ങ് കായ്ച്ചു തുടങ്ങി. പിന്നെ നാരകമുണ്ട്. നാരകം വടുകപ്പുളി നാരകം, അത് ബഡിനാണ്. ഈ ഈ വർഷം ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിരായിരം രൂപ ഒരു ഒരു നാരകത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. റംബൂട്ടാൻ ഒരു അറുപത് റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. പതിനാല് വർഷം ആയതുകൊണ്ട് ഒരു വർഷം ആയതുണ്ട്.
മുൻപുണ്ടായിരുന്ന റംബൂട്ടാൻ മരങ്ങൾക്ക് പുറമെ എൻ പതിനെട്ട് ഇനത്തിൽപ്പെട്ട പുതിയ തൈകൾ കൂടി നട്ടിട്ടുണ്ട്. മികച്ച വരുമാനമാണ് റംബൂട്ടാനിൽ നിന്നും ലഭിക്കുന്നതെന്ന് സാജൻ പറയുന്നു. ഹൈബ്രിഡ് തെങ്ങിൻ തൈകളാണ് മൂന്നര ഏക്കർ വിസ്തൃതിയുള്ള പുരയിടത്തിലെ മറ്റൊരു പ്രത്യേകത. മികച്ച വിളവ് ലഭിക്കുമെങ്കിലും തേങ്ങയായിട്ട് കൊടുക്കാറില്ല. തേങ്ങ ഉണക്കി എണ്ണയാക്കി വിൽക്കുകയാണ് പതിവ്. മുറ്റത്തിന് സമീപം നട്ടിരിക്കുന്ന നാരകത്തിൽ നിന്നും മികച്ച വരുമാനം ലഭിക്കുന്നുണ്ട്. നനയ്ക്കാനായുള്ള സൗകര്യമാണ് കൃഷിയിടത്തിൽ ഏറ്റവും പ്രധാനമെന്നതാണ് സാജന്റെ അനുഭവം. വരും വർഷങ്ങളിൽ കൂടുതൽ ഇനങ്ങൾ നട്ട് കൃഷിയിടം വിപുലീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് Sajan Nediyasala. News desk, open window.